അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദരീങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാമത്തെ ഹദീസായി ഉദ്ധരിക്കുകയാണ്. ബാബു ഷുഹൂദിൽ മലായിക്കത്തി ബദ്റൻ, മലക്ക് മലക്കുകൾ ബദറിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് പങ്കെടുത്തതിനെക്കുറിച്ച് പറയുന്ന അധ്യായം എന്ന തലക്കെട്ടിലാണ് ഇമാം ബുഖാരി ഇത് കൊണ്ടുവരുന്നത്. മഹാനായ റാഫിഉ റാഫിഉ സുറഖി റളിയല്ലാഹു അൻഹു തൻ്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. തൻ്റെ പിതാവ് ബദരിയായിരുന്നു, ബദറിൽ പങ്കെടുത്ത ആളാണ്. ഖാല, അദ്ദേഹം ചോദിച്ചു, ഖാല അദ്ദേഹം പറയുകയാണ്, ജാഅ ജിബ്രീലു ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിതങ്ങളിലേക്ക് വന്നു. ഫഖാല, അപ്പോൾ ജിബ്രീൽ ചോദിച്ചു, മാ തഉദ്ദൂന അഹ്ല ബദ്രിൻ ഫീകും, നിങ്ങളിൽ ബദരീങ്ങളെ എങ്ങനെയാണ് കണക്കാക്കുന്നത് നബിയെ എന്ന് ജിബ്രീൽ നബിതങ്ങളോട് ചോദിച്ചു. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മിൻ അഫ്ളലിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടരും ഉദാത്തരുമായിട്ടാണ് ഞങ്ങൾ ബദരീങ്ങളെ കണക്കാക്കുന്നത്. ഔ കലിമത്തൻ നഹ്വഹ, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു വാക്ക് പറഞ്ഞു. ഖാല, അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, വകദാലിക മൻ ശഹിദ ബദ്റൻ മിനൽ മലായിക, അങ്ങനെ തന്നെയാണ് മലക്കുകളിലും ബദറിൽ പങ്കെടുത്ത മലക്കുകൾ ഏറ്റവും ശ്രേഷ്ഠരായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറഞ്ഞതായി ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാമത്തെ ഹദീസായി രേഖപ്പെടുത്തുന്നു. ബുഖാരിയുടെ നാലായിരത്തി ഒന്ന് ഹദീസ് നമ്പറിൽ നമുക്ക് കാണാം. റുബയ്യ ബിൻത്ത് മുഅവ്വിദ്, മുഅവ്വിദിന്റെ പുത്രി റുബയ്യ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഖാലത് ദഖല അലൻ അലയ്യ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വദാത ബുനിയ അലയ്യ, എൻ്റെ വീട്ടിൽ കൂടിയ ദിവസം, കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ വീട്ടിൽ വന്നു. ഫജലസ അലാ ഫിറാശി ക മജ്ലിസിക മിന്നി, നീ എൻ്റെ ഈ വിരിപ്പിലിരിക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ വിരിപ്പിലിരുന്നു. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറയാണ്. വജുവൈരിയ യദ്രിബ്ന ബിദ്ദുഫി, അപ്പോൾ കുറച്ച് പെൺകുട്ടികൾ ദഫ് കൊണ്ട് ദഫ് മുട്ടി ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. യന്ദുബുന മൻ ഖുതില മിൻ ആബാഇഹിന്ന യൗമ ബദ്രിൻ, ബദറിൽ ഷഹീദായിട്ടുള്ള അവരുടെ പിതാക്കളെക്കുറിച്ച് പ്രകീർത്തിച്ചുകൊണ്ടാണ് അവർ പാടി ദഫ് മുട്ടിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ കല്യാണത്തിൻ്റെ പിറ്റേന്ന് പെൺകുട്ടികളിങ്ങനെ ബദറിൽ ഷഹീദായിട്ടുള്ള ആളുകളെ അനുസ്മരിച്ചുകൊണ്ട് പാട്ടുപാടി ദഫ് മുട്ടിക്കൊണ്ടിരിക്കുന്ന സദസ്സിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നു. ഹത്താ ഖാലത്ത് ജാരിയത്ത്, കൂട്ടത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി പാടാൻ തുടങ്ങി. വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദി, വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദിൻ എന്ന് പറഞ്ഞുകൊണ്ട് പാട്ടങ്ങ് തുടങ്ങി. വഫീനാ നബിയത, നമ്മളിലേക്ക് ഒരു നബി വന്നിട്ടുണ്ട്. യഅലമു മാ ഫീ ഗദി, നാളെ സംഭവിക്കുന്നത് എന്താണ് എന്ന് ഈ പ്രവാചകന് ഇന്ന് അറിയാൻ പറ്റും. അദൃശ്യമായ ജ്ഞാനങ്ങളുള്ള ഒരു പ്രവാചകൻ ഇതാ നമ്മിലേക്ക് വന്നിരിക്കുന്നു എന്ന് ബദരീങ്ങളെക്കുറിച്ച് ഇങ്ങനെ പാട്ട് പാടി ദഫ് മുട്ടി പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റുബയ്യയുടെ കല്യാണത്തിൻ്റെ പിറ്റേന്നാണ്, വീട്ടിൽ കൂടിയതിൻ്റെ പിറ്റേ ദിവസം റസൂലുള്ളാഹി തങ്ങൾ രാവിലെ വന്നിരിക്കുക. അപ്പോഴാണ് ഈ സദസ്സിലേക്ക് റസൂലുള്ളാഹി തങ്ങൾ വരുമ്പോൾ അവിടെ ദഫ് മുട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പെൺകുട്ടികൾ നബിയെക്കുറിച്ച് പാടാൻ തുടങ്ങി. ഫഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ലാ തഖൂലി ഹകദാ വഖൂലി മാ കുൻതി തഖൂലീൻ. ആ ഇപ്പം എന്നെക്കുറിച്ച് പാടണ്ട, അപ്പം നിങ്ങൾ ബദരീങ്ങളെ കുറിച്ച് പാടിക്കൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് അത് തന്നെ പാടട്ടെ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ബദരീങ്ങളെക്കുറിച്ച് പാടുന്ന ആ പാട്ട്, ദഫുമുട്ടി പാടുന്ന ആ പാട്ട് പാടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശം കൊടുത്തു. ഇത് സഹീഹുൽ ബുഖാരിയിലെ നാലായിരത്തി ഒന്നാം നമ്പർ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പാഠ മനസ്സിലാക്കാനുള്ള പാഠം, ബദരീങ്ങളെക്കുറിച്ച് പറയലും പാടലുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. റസൂലുള്ളാഹിനെ കുറിച്ച് പാടാൻ പോയപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇപ്പം ആ പാട്ട് പാടണ്ട, നിങ്ങൾ അതുവരെ പാടിയ ഒരു പാട്ടുണ്ടല്ലോ ബദരീങ്ങളെ കുറിച്ച് പാടിയ പാട്ട്, അത് തന്നെ പാടിക്കോളി എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി തങ്ങൾ സമ്മതം കൊടുത്തു. കാരണം നബി തങ്ങൾക്ക് ഗൈബ് അദൃശ്യം അറിയാത്തത് കൊണ്ടല്ല, നബി തങ്ങളെ കുറിച്ച് പാടാൻ വേണ്ടിയിട്ട് മദീനയിൽ, മദീനത്തെ പള്ളിയിൽ ജുമാക്ക് ഖുതുബ ഓതുന്നതിന് പുറമെ വേറെ ഒരു മിമ്പർ ഉണ്ടായിരുന്നു. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ കാലത്തുള്ള വലിയ മഹാകവിയാണ്, നിമിഷ കവിയാണ്.
മഹാനവറുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഇങ്ങനെ പാടുന്നത്. ശത്രുക്കൾ എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ പറഞ്ഞു വിടുമ്പോൾ അതിനെല്ലാം കൃത്യമായ മറുപടി കൊടുക്കാൻ നബി തങ്ങളെ പുകഴ്ത്തി പാടാൻ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് മദീനത്തെ പള്ളിയിൽ ഒരു മിമ്പർ തന്നെ സ്ഥാപിച്ചു കൊടുത്തിരുന്നു എന്ന് സഹീഹുൽ ബുഖാരിയിലുണ്ട്. ഒന്ന് രണ്ട് ദിവസം മുമ്പ് നമ്മളത് പറഞ്ഞതാണ്. അല്ലാഹുമ്മ അയ്യിദുഹു ബിറൂഹിൽ ഖുദ്സ്, അല്ലാഹുമ്മ അയ്യിദുഹു ബിറൂഹിൽ ഖുദ്സ്. അല്ലാഹുവേ, പരിശുദ്ധാത്മാവാകുന്ന ജിബ്രീലിനെ കൊണ്ട് ഹസ്സാൻ ഇബ്നു സാബിത്തിന് ശക്തി പകരണമേ പടച്ചവനെ എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് നബി തങ്ങളെ കുറിച്ച് പറയാൻ ഒരുപാട് അവസരങ്ങളുണ്ട്, അത് കേട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് റസൂലുള്ള വന്നപ്പോൾ ടൂണ് മാറ്റിയപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇപ്പം ആ പാട്ട് പാടണ്ട, നിങ്ങളിപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടില്ലേ ബദരീങ്ങളെ കുറിച്ച് പാടുന്ന പാട്ട്, അത് തന്നെ പാടാൻ തുടർന്നു. അപ്പൊ ബദരീങ്ങളെ കുറിച്ചുള്ള അനുസ്മരണം, അവരെ പറയലും പാടലുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകരിക്കുന്നു എന്നാണ് സഹീഹുൽ ബുഖാരിയിലെ നാലായിരത്തി ഒന്നാം നമ്പർ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് അതുകൊണ്ട് തന്നെ ലോക മുസ്ലിമീങ്ങൾ ബദർ ദിനം വരുമ്പോൾ അവരെ അനുസ്മരിക്കുകയും അവരെക്കുറിച്ച് പറയുകയും പാടുകയും മൗലീദ് ഓതുകയൊക്കെ ചെയ്യുന്നു. ഇതിന് നബിതങ്ങളുടെയും അതുപോലെ മുൻഗാമികളുടെയും ഒക്കെ പിന്തുണയുണ്ട് എന്നാണ് ഈ ബുഖാരിയുടെ ഹദീസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ ബദരീങ്ങളെ ബഹുമാനിക്കാനും ആദരിക്കാനും അവരോടൊന്നിച്ച് സ്വർഗത്തിൽ പോകാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ബദരീങ്ങളുടെ ആ ഈമാനിൻ്റെ ശക്തി ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവേ, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നിന്റെ മതമൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഈ മഹത്തായ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ സകല പാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.